Chathan day vlog എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലുണ്ട്. ഒരുപാട് പേർക്കെങ്കിലും അറിയുന്നതായിരിക്കും. ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ഒരു ചാനൽ കൂടെ ആയിരിക്കും. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ അവരുടെ ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ അമ്മയുണ്ടെങ്കിൽ ഒരു വീഡിയോ ഇട്ടിരുന്നെന്ന് പറഞ്ഞാൽ തൻ്റെ മോനുണ്ടെങ്കിൽ ഒളിച്ചോടാൻ പോവുകയാണെന്ന് പറഞ്ഞുള്ളൊരു വീഡിയോ ആയിരുന്നു ഇട്ടിരുന്നത്. ആദ്യം ആൾക്കാർ കണ്ടപ്പോൾ ഇതെന്തോ ചുമ്മാ തമാശയ്ക്കെങ്ങാനും ആയിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടെങ്കിൽ ഇവർ യാത്ര പോകുന്ന പോലെയാണ് കാണിക്കുന്നത്. ഓട്ടോയിലും അമ്മയും മോനും കൂടെ. കുറച്ച് കഴിയുമ്പോഴത്തേക്കുണ്ടെങ്കിൽ ഒരു പെൺകുട്ടി ഈ ഓട്ടോയിൽ കയറിയിട്ട് എവറോ ഇരിപ്പുണ്ട്. എന്നിട്ട് പറയുകയാണ്, ഈ പെൺകുട്ടി ഉണ്ട് ഈ വീട്ടിൽ നിന്ന് ഒളിച്ചോടിയാണ് വന്നിരിക്കുന്നത്, എൻ്റെ മോൻ്റെ കൂടെ ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അത് ഞങ്ങൾ സാധിച്ചു കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോയി രജിസ്റ്റർ മാരേജ് ചെയ്യാൻ പോകുന്നുള്ള രീതിയിലാണ് അതിനകത്ത് പറഞ്ഞിരുന്നത്. ഇപ്പോൾ നമ്മൾ ഒരുപാട് കല്യാണ രീതികളൊക്കെ കാണാറുണ്ട്. മോനുണ്ടെങ്കിൽ ഇത് കണക്ക് പോയി ഏതെങ്കിലും ഒരു പെണ്ണെ വിളിച്ചുകൊണ്ട് വരുമ്പോഴത്തേക്ക് വീട്ടിൽ വേറെ വഴിയില്ലാതെ അമ്മയൊക്കെ കയറ്റുന്നുള്ള രീതിയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ പേരൻസ് തന്നെ ഉണ്ടെങ്കിൽ മുൻകൈ എടുത്തിട്ട് ഇതേ കണക്ക് പോയി അവർ ആ കുട്ടിയെ വിളിച്ചുകൊണ്ട് വന്നിട്ട് കല്യാണം നടത്തിക്കൊണ്ട് വരുന്നതൊക്കെ ഇന്നത്തെ കാലത്ത് ഇപ്പോഴാണ് കാണുന്നത്. ഒരുപാട് പേരല്ലാതെ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തുള്ള കല്യാണങ്ങളാണ് അധികം കൂടി വരുന്നത്. ഈ ഭാവിയെപ്പറ്റി ഒരു ചിന്തയില്ല, അവർക്കൊരു ജോലിയോ അല്ലെങ്കിൽ നല്ലൊരു പഠിപ്പോ ഒന്നുമില്ലാതാണ് ഇത്രയും പെട്ടെന്ന് ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഈ പിള്ളേർക്കുണ്ടെങ്കിൽ ഇങ്ങനെ കല്യാണം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് അവർ കയറി ചെയ്യാൻ വേണ്ടി തയ്യാറായിരിക്കും. കാരണം അവർക്ക് ഭാവിയെ പറ്റി ഭയങ്കരമായിട്ടൊന്നും അറിയത്തൊന്നുമില്ല. ഇനി എന്തുവാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഭാവിയിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ട് എന്നുള്ള കാര്യങ്ങളൊന്നും അവർക്കറിയത്തില്ല. പക്ഷേ പേരൻസിന് തീർച്ചയായിട്ടും അറിയുന്നതായിരിക്കും ഇനി എന്തുവാണ് സംഭവം, അല്ലെങ്കിൽ എങ്ങനെ എന്തൊക്കെ ഉത്തരവാദിത്തങ്ങളാണ് ഇനി വരാനുള്ളതെന്നുള്ള രീതിയിൽ. സോ അവരെങ്കിലുമാണ് ഇതേ കണക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ഒരു വീട്ടിലും അങ്ങനെ വീട്ടിലുണ്ടെങ്കിൽ ഒരു മാരേജിനൊന്നും അത്ര പെട്ടെന്ന് സം സമ്മതിക്കത്തൊന്നുമില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ അടുത്ത് സംസാരിക്കുക. അതല്ലാതെ പെട്ടെന്ന് ഇതേ കണക്ക് മാരേജ് ചെയ്യാൻ വേണ്ടി ഒളിച്ചോടുക, അതിന് പേരൻസിൻ്റെ സപ്പോർട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര മോശമാണ് മോശമൊക്കെയാണ്. ഇനി ഇതിലെന്തോ സംഭവിക്കാൻ പോകുന്നതെന്നും അറിയുന്നില്ല. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.